Kalika പ്ലസിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ മികച്ച ഗണിതശാസ്ത്ര വിദ്യാലയമായി കുറ്റിക്കാട് CP higher secondary school തിരഞ്ഞെടുക്കപ്പെട്ടു.
ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ മികച്ച ഗണിതശാസ്ത്ര വിദ്യാലയമായി കുറ്റിക്കാട് CP higher secondary school. High school, higher secondary വിഭാഗങ്ങളിലായി point നേടിയാണ് സ്കൂൾ ഈ നേട്ടം കൈവരിച്ചത്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്ത സ്കൂളുകളിൽ ഗണിതശാസ്ത്ര വിഭാഗങ്ങളിലെ ഏറ്റവും ഉയർന്ന പോയിന്റാണിത്. നമ്പർ ചാർട്ട് ഇനത്തിൽ പങ്കെടുത്ത മാളവിക എസ് എ ഒന്നാം സ്ഥാനം നേടി. ഗ്രൂപ്പ് പ്രോജക്റ്റിൽ ശിവമംഗല എസ് എസ്, ബി ദേവസുധ എന്നിവർക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. ഗണിതശാസ്ത്രമേളയിൽ പങ്കെടുത്ത ഒൻപത് വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് നേടാനായതും കൊല്ലം ജില്ലയിൽ നിന്നും ആദ്യമായി ഒരു സ്കൂൾ സംസ്ഥാന ഗണിതശാസ്ത്ര വിദ്യാലയമായി തെരഞ്ഞെടുക്കപ്പെട്ടതും നേട്ടമാണെന്ന് സ്കൂൾ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. School manager S Buhari, school trust secretary P Prathapan, principal B S Binu, headmistress Usharani P S തുടങ്ങിയവർ പങ്കെടുത്തു.
2 ദിവസങ്ങളിലായി നവംബർ 16, 17 തീയതികളിലായി ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ നമ്മുടെ school CP higher secondary school മികച്ച ഗണിത വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷം പങ്കുവയ്ക്കാനാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് ലിസ്റ്റ് ചെയ്യപ്പെട്ട 359 സ്കൂളുകളിൽ നമ്മുടെ സ്കൂളാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 53 പോയിന്റുമായിട്ടാണ് നമ്മുടെ സ്കൂള് തൊട്ടടുത്ത സ്കൂളിനേക്കാൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയും കേരളത്തിലെ ഏറ്റവും മികച്ച ഗണിത വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നിന്ന് ഒൻപത് കുട്ടികളാണ് ഈ ശാസ്ത്രമേളയിൽ സംസ്ഥാന തലത്തിൽ മാറ്റുരയ്ക്കാനുണ്ടായിരുന്നത്. അതിൽ ഒൻപത് പേർക്കും എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായി. അതിൽ ഒരാൾക്ക്, മാളവിക എസ് എ എന്ന കുട്ടിക്ക് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും ശിവമംഗല എസ് എസ്, ദേവസുധ ബി എന്നീ രണ്ട് കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും നേടാൻ സാധിച്ചു. അത് സ്കൂളിന്റെ അഭിമാനത്തിന് മാറ്റുകൂട്ടുന്ന ഒരു കാര്യമായിട്ട് പറയാൻ സാധിക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ച്, കൊല്ലം ജില്ലയെ സംബന്ധിച്ച്, കൊല്ലം ജില്ലയിലെ ഗണിതശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂള് 325 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തായിരുന്നു. ആ ഒന്നാം സ്ഥാനം, കൊല്ലം ജില്ലയിലെ ഒന്നാം സ്ഥാനം സംസ്ഥാന തലത്തിലും നിലനിർത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ നേട്ടത്തിന് കാരണക്കാരായ പ്രധാനപ്പെട്ട എല്ലാ കുട്ടികളെയും ഈ മത്സരാർത്ഥികളെയും അനുമോദിക്കുന്നതിനും അവരെ തയ്യാറാക്കിയ ഈ മത്സരത്തിന് വേണ്ട പിന്തുണ നൽകിയ അധ്യാപകരെ അഭിനന്ദിക്കുന്നതിനും വേണ്ടിയിട്ട് കൂടിയാണ് പിടിഎയും മാനേജ്മെന്റും സ്റ്റാഫും കൂടി ചേർന്ന് ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചിട്ടുള്ളത്. സ്കൂളിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിമാനാർഹമായ നേട്ടങ്ങളാണ് സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. സബ് ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നമ്മുടെ സ്കൂള് നേടുകയുണ്ടായി. അത് സ്കൂളിൻ്റെ മികച്ച ചരിത്ര വിജയങ്ങളിലൊന്നാണ്. അതോടൊപ്പം നമ്മൾ കൊല്ലം ജില്ലാ ശാസ്ത്രമേളയിൽ കൊല്ലം ജില്ലയിൽ ഒരുപാട് സ്കൂളുകൾ ഉള്ളതിൽ ഒന്നാം സ്ഥാനത്ത് സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ ശാസ്ത്ര മേഖലകളിൽ ഒന്നാം സ്ഥാനം വഹിക്കുവാൻ നമ്മുടെ സ്കൂളിനെ സാധിച്ചത് അഭിമാനാർഹമായ നേട്ടമായി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കും. കൊല്ലം ജില്ലയിൽ എല്ലാ മേളകളുടെയും പോയിന്റ് കൂട്ടിയപ്പോഴാണ് നമ്മുടെ സ്കൂള് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി ജില്ലാ ശാസ്ത്രമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന ശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ 9 കുട്ടികൾ പങ്കെടുത്തു. ഈ 9 കുട്ടികൾക്കും എ ഗ്രേഡോടുകൂടി സംസ്ഥാന ഗണിത ശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂളിന് ഒന്നാം സ്ഥാനം 359 സ്കൂളുകൾ പങ്കെടുത്തതിൽ നിന്നാണ് നമ്മുടെ സ്കൂൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. ചടയമംഗലം സബ് ജില്ലയെ സംബന്ധിച്ച് നമുക്ക് ഈ സംസ്ഥാന ശാസ്ത്രമേളയിൽ ചടയമംഗലം സബ് ജില്ല അടയാളപ്പെടുത്തുന്നത് നമ്മുടെ സ്കൂളിൻ്റെ പേര് കൂടി ചേർത്തിട്ടാണ്. കാരണം ആ ചടയമംഗലം സബ് ജില്ലയിലെ ഗണിതശാസ്ത്രമേളയിലെ പോയിന്റിൽ ഭൂരിഭാഗവും നമ്മുടെ സ്കൂളിൻ്റെ സംഭാവനയാണ് എന്ന് പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.